മൂന്ന് ഇളം മഞ്ഞ പച്ച വെള്ള ഹലോ സ്വാതന്ത്ര്യ കുറച്ച് ചോദ്യങ്ങളാണ് ഞാൻ സ്വാതന്ത്ര്യത്തെ നല്ലതേ ഉള്ളൂ സ്വാതന്ത്ര്യം ആവേണം സ്വാതന്ത്ര്യമാണ് ആവശ്യം പക്ഷേ ഇപ്പൊ ഇവിടെ പറ്റണമില്ല ഇപ്പൊ ഇവിടെയുള്ള പെണ്ണുങ്ങൾ തുണി തൊടാതെ നടക്കും ഒരു വർഷത്തിന് ഇപ്പുറം പറ്റാണ് ഇത്ര അഴിമതി ഇവിടെ നടക്കണത് എന്തൊക്കെ തുണി തൊടില്ല തുണി പട്ടിയാച്ച് ജനിപ്പിക്കും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച വർഷം ഏതാണ് സ്വാതന്ത്ര്യം നല്ലതാണ് ഏത് വർഷമാണ് സ്വാതന്ത്ര്യം ഞാനാ അല്ല ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് ഏത് വർഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ നിങ്ങൾ അറിഞ്ഞൂടെ അതെല്ലാം നടക്കും കുട്ടി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടി തന്നതാണ് ആരോ ഗാന്ധിജിജിയാണ് ഗാന്ധിജി ഇവിടെ ജനിച്ചതല്ല പക്ഷേ ഗാന്ധിജിയെ കൊന്നു സത്യം ഗാന്ധിജി ണോ ഞാൻ ഇവിടെ തന്നെ ഈ ഇന്ത്യയിൽ എന്തിനായിരുന്നു വന്നത് ബ്രിട്ടീഷുകാർ ഇവിടെ കിട്ടണം കിട്ടാൻ നമ്മളെ കേരളം കിട്ടണം ട്രിവാണ്ട്രം എടുത്തിട്ട് നേടിയെടുത്തിട്ടിപ്പോ എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷം ഇപ്പൊ ആഘോഷം നമുക്ക് നല്ല പോലെ നടക്കണം